ഹായ്, ഞാൻ സന്തോഷ് പി മുകുന്ദൻ, എൻലിവൺ I എസിന്റെ ഡയറക്ടറാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് എങ്ങനെ നമുക്ക് പഠിച്ച കാര്യങ്ങൾ മെമ്മറി റീകോൾ ചെയ്യാം എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് എങ്ങനെയാണ് നമ്മൾ ബ്രെയിനിലേക്ക് നമ്മൾ പഠിക്കുന്ന ഇൻഫർമേഷൻ സ്റ്റോർ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. നമ്മുടെ ബ്രെയിനിനെ സംബന്ധിച്ചിടത്തോളം ബ്രെയിനിന്റെ ഭാഷ എന്ന് പറയുന്നത് ഇമേജസും ഇമോഷൻസുമാണ്. അതായത് നമ്മൾ ഏതൊരു സാധനം പഠിക്കുമ്പോഴും അത് ഇമേജ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഇമോഷണലായിട്ടോ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മുടെ ബ്രെയിനിനകത്തേക്ക് സ്റ്റോർ ചെയ്യപ്പെടും പെട്ടെന്ന്. ഏറ്റവും ഉദാഹരണത്തിന് നമ്മളിപ്പോ അമ്മ എന്ന് ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിനകത്തേക്ക് ആദ്യം വരുന്നത് നിങ്ങളുടെ അമ്മയുടെ മുഖമായിരിക്കും, അല്ലാതെ അമ്മ എന്ന് എഴുതി കാണിക്കുകയല്ല ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഇമേജസ് ആക്കിയാൽ നമ്മുടെ ബ്രെയിൻ പെട്ടെന്ന് അത് ക്യാപ്ചർ ചെയ്യും. അതിന് നമ്മൾ ചെയ്യുന്ന ഒരു മാർഗം എന്ന് പറയുന്നത്, നമ്മൾ ടെക്സ്റ്റ് ബുക്ക് വായിക്കുമ്പോൾ ആദ്യം ടെക്സ്റ്റിനകത്ത് ആ ചാപ്റ്റർ എന്തിനെ പറ്റിയാണ് പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാൻ ഭയങ്കര സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നമ്മളൊരു ടെക്സ്റ്റ് ബുക്ക് എടുത്ത് ഒരു ചാപ്റ്റർ എടുത്ത് കഴിയുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആ ടെക്സ്റ്റ് ബുക്കിനകത്തുള്ള ഹെഡിങ്ങുകളാണ് മൊത്തം വായിക്കേണ്ടത്. ഹെഡിങ്ങുകൾ മൊത്തം വായിക്കുക. ഓരോ ഹെഡിങ് വായിച്ചതിന് ശേഷം മൊത്തം ഹെഡിങ്ങുകളും വായിക്കുക. എന്നിട്ട് ഓരോ ഹെഡിങ്ങിനെയും വെച്ചിട്ട് നിങ്ങൾ ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിൽ തന്നെ ഉണ്ടാക്കുക, എന്താണ് ഇതിനെപ്പറ്റി പറയുക. അതിനുശേഷം ആ ടെക്സ്റ്റ് ബുക്ക് ഒന്ന് ഫുള്ളായിട്ട് വായിക്കുക. വായിച്ചതിന് ശേഷം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, നമ്മൾ നോട്ടുകൾ എപ്പോഴും പോയിന്റുകളായിട്ട് എഴുതണം എന്ന് പറഞ്ഞു. എന്നാൽ മാത്രമേ നമുക്ക് റെഫർ ചെയ്യാനായിട്ട് എളുപ്പമാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഒരു നോട്ട് എഴുതുമ്പോൾ ഇമേജ് ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇമേജ് ആക്കാൻ സിമ്പിൾ എന്ന് പറയുന്നത് നമ്മൾ മൈൻഡ് മാപ്പ് ചെയ്യുക എന്നുള്ളതാണ്. മൈൻഡ് മാപ്പ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ നമ്മൾ പദസൂര്യൻ എന്ന് പറയും. സെ പദസൂര്യൻ എങ്ങനെ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ മൈൻഡ് മാപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരി, ഇപ്പം നമ്മൾ ഒരു ലാൻഡ് സ്ലൈഡിനെ പറ്റിയിട്ടാണ് നമ്മൾ പഠിക്കുന്നതെന്ന് വിചാരിച്ചോളൂ ഉദാഹരണത്തിന്. ഇപ്പം നമ്മൾ ഒരു പേപ്പറിന്റെ നടുക്കായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ലാൻഡ് സ്ലൈഡ് എന്ന് എഴുതും. അത് വട്ടമോ ചതുരമോ ഒക്കെ ആയ ഒരു ബോക്സിനകത്തേക്ക് നമ്മൾ എഴുതും. എന്നിട്ട് അതിൽ നിന്ന് ഓരോ ആരോസ് പല ഭാഗത്തേക്ക് ലൈൻ വരയ്ക്കും. ലൈൻ വരച്ചതിന് ശേഷം ആ ലൈനിൽ ഒരു സൈഡ്, ആ ലൈനിൽ നമ്മൾ എന്ത് ചെയ്യും, ഒരിടത്ത് കോസ് എന്നെഴുതും. എന്നിട്ട് ആ ലൈനിനെ കണക്ട് ചെയ്ത് ഒരു നാലോ അഞ്ചോ ബോക്സ് വരച്ചിട്ട് എന്തൊക്കെയാണ് ഇതിനകത്തുണ്ടാകുന്ന, എന്തുകൊണ്ടാണ് ഉണ്ടാകുന്ന ആ ലാൻഡ് സ്ലൈഡിന്റെ കോസിനെ നമ്മൾ എന്ത് ചെയ്യും, ഓരോ ബോക്സിനകത്തേക്ക് എഴുതി വെക്കും. ആൻഡ് അടുത്ത ലൈനിൽ അതിനോട് ചേർത്ത് നമ്മൾ എഴുതി വെക്കാൻ പോകുന്ന റെമഡീസ് ആയിരിക്കും. അപ്പൊ ആ എങ്ങനെയൊക്കെ നമുക്ക് ഈ ലാൻഡ് സ്ലൈഡ് മാറ്റാം എന്നുള്ള പോയിന്റുകൾ നമ്മളിവിടെ എഴുതും. അത് വലിയ പോയിന്റുകളല്ല, ചെറിയ ചെറിയ പോയിന്റുകളായിട്ട് എഴുതി വയ്ക്കുക. ആൻഡ് അതിനുശേഷം വേറൊരു ലൈനിനകത്ത് നമ്മൾ എഴുതാൻ പോകുന്നത് ചലഞ്ചസ് ആയിരിക്കും. നമ്മൾ പലപ്പോഴും ലിമിറ്റേഷൻസ് എന്നൊക്കെ ആയിരിക്കും നമ്മൾ പഠിക്കുക, അല്ലെങ്കിൽ ഡീമെറിറ്റ് എന്നൊക്കെ പഠിക്കുക. നമ്മൾ കഴിവതും ഡീമെറിറ്റ് അങ്ങനെയുള്ള വാക്ക് ഉപയോഗിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് ചലഞ്ചസ് ആണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീമെറിറ്റ് എന്ന് പറയുമ്പോൾ നമ്മളൊരു പ്രോബ്ലത്തിനെയാണ് നമ്മൾ നോക്കുന്നത്. ചലഞ്ച് എന്ന് പറയുമ്പോൾ ഒരു വെല്ലുവിളി, നമ്മളൊരു സൊല്യൂഷൻ സെൻട്രിക് ആയിട്ട് ചിന്തിക്കുന്നു എന്നുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടും. അപ്പൊ ഇങ്ങനെ ഒരു പദസൂര്യൻ ഉണ്ടാക്കുക. ഈ പദസൂര്യൻ ഉണ്ടാക്കുന്ന സമയത്ത് അതിനെ നമ്മൾ കളർ ചെയ്യുക, പല കളറിലായിരിക്കണം കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് ഒരു ഔട്ട്ലൈൻ സ്റ്റോറി ഉണ്ടാക്കിയ പോലെ നിങ്ങൾക്ക് എല്ലാ പോയിന്റുകളും ഓർമ്മയുണ്ടാകും. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് മറിച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്തറിയാൻ പറ്റും, സേ ലാൻഡ് സ്ലൈഡിന്റെ കോസ് എന്താണെന്ന് അറിയാൻ പറ്റും, അതിന്റെ റെമഡി എന്താണെന്ന് അറിയാൻ പറ്റും, അതിൽ നമുക്കുണ്ടാകുന്ന ചലഞ്ചസ് എന്തൊക്കെയാണെന്ന് മനസ്സിലാവും. സേ അതിന്റെ മാനേജ്മെന്റ്, ആ ഡിസാസ്റ്റർ മാനേജ്മെന്റ് എങ്ങനെയാണെന്ന് നമുക്ക് പെട്ടെന്ന് ക്വിക്കായിട്ട് നമുക്ക് റിവൈസ് ചെയ്യാനും പറ്റും. അതോടൊപ്പം തന്നെ ഈ ഒരു ഇമേജ് ഫോമിലും അത് കളറിലും ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, പെട്ടെന്ന് ബ്രെയിനിനകത്തേക്ക് അത് ഗ്രാസ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഈ ഹെഡ്ലൈൻസ് വായിക്കുകയും നമ്മൾ ടെക്സ്റ്റ് വായിക്കുന്ന സമയത്ത് പ്രധാന പോയിന്റുകൾ നമ്മൾ കളർ പേന കൊണ്ട്, അത് ഹൈലൈറ്റേഴ്സ്, പല കളറുള്ള ഹൈലൈറ്റേഴ്സ് ഉപയോഗിച്ചിട്ട് നമ്മൾ അത് ഹൈലൈറ്റ് ചെയ്ത് വെക്കുക. അപ്പൊ ഈ കളറിന്റെ ഇതുകൊണ്ട് ഒരു ഇമേജ് ആയിട്ട് എന്ത് ചെയ്യും, നമ്മുടെ ബ്രെയിനിനകത്തേക്ക് നമ്മുടെ ഇൻഫോർമേഷൻസ് പെട്ടെന്ന് അബ്സോർബ് ചെയ്യും, അല്ലെങ്കിൽ അത് ബ്രെയിൻ പെട്ടെന്ന് ഇത് ചെയ്യും. അതിനുശേഷം നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, പാരഗ്രാഫ് പാരഗ്രാഫായിട്ട് നിങ്ങളുടെ നോട്ടുകൾ എഴുതരുത്. കാര്യം അത് നമുക്ക് പലപ്പോഴും റെഫർ ചെയ്യാൻ പാടായിരിക്കും. അതിനുശേഷം നിങ്ങൾ ഓരോ പോയിന്റുകളും ഞാൻ പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ റീകോളിംഗ് മെത്തേഡ് അനുസരിച്ചിട്ട് നിങ്ങൾ റീകോൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് പെട്ടെന്ന് പഠിച്ചു തീർക്കാനായിട്ട് പറ്റും.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Kerala life YouTube channel subscribe ചെയ്യുക.